ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara golden diamonds Edavanna. Sara golden diamonds, C P A junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba gold and diamonds. Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba gold and diamonds, opposite Federal Bank, Edavanna.
മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി എടവണ്ണ പഞ്ചായത്ത് പരിധിയിലെ വാർഡ് തല ശുചിത്വ പ്രഖ്യാപന സദസ്സ് സംഘടിപ്പിച്ചു. സംസ്ഥാനത്തെ പഞ്ചായത്തുകൾ മുപ്പതിന് മാലിന്യമുക്തമായി പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായാണ് വാർഡ് തല പ്രഖ്യാപനങ്ങൾ നടക്കുന്നത്.
പഞ്ചായത്തിലെ എല്ലാ വാർഡുകളിലും ശുചിത്വ പ്രഖ്യാപന സദസ്സ് നടത്തി. ഒന്നാം വാർഡ് പടിഞ്ഞാറെ ചാത്തല്ലൂരിൽ വാർഡ് മെമ്പർ കെ ടി അൻവർ അധ്യക്ഷനായിരുന്നു.
ഇന്ന് പഞ്ചായത്തിലെല്ലാ വാർഡുകളിലും ഇത്തരം പ്രഖ്യാപന സദസ്സുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് നമുക്കറിയാം, അടുത്ത മുപ്പതാം തീയതിയോട് കൂടി കേരളം മാലിന്യ മുക്ത നവകേരളമായി വ്യത്യസ്തമായിട്ടുള്ള ഈ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട നിരവധി പ്രചാരണ പരിപാടികളും ക്യാമ്പയിനുകളും അതുമായി ബന്ധപ്പെട്ട എൻഫോഴ്സ്മെന്റ് പ്രവർത്തനങ്ങളൊക്കെ എല്ലാ മേഖലയിലും നടന്നു വരികയാണ്. അതിൻ്റെ ഒരു അവസാന ഘട്ടത്തിലാണ് ഇപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത്. ശുചിത്വമുള്ള നാടാക്കി മാറ്റുന്നതിൻ്റെ ഭാഗമായി നമ്മുടെ നാട്ടിൽ വലിച്ചെറിയുന്ന ശീലം മാറ്റിയെടുക്കുക, അതുപോലെ തന്നെ പുതിയ ശീലം ഈ ഒരു മേഖലയിൽ ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിരവധിയായിട്ടുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾ ഇതിനോടകം തന്നെ നമ്മുടെ സംസ്ഥാന വ്യാപകമായി നടന്നു കഴിഞ്ഞു. മാലിന്യ സംസ്കരണത്തിന് കേരളം മുന്നോട്ട് വെച്ച പ്രോട്ടോകോൾ പ്രകാരം മാത്രമേ ഇനി മുന്നോട്ട് പോകൂ എന്നുള്ളൊരു പ്രഖ്യാപനമാണ് അവിടെ നടത്തിയിട്ടുള്ളത്. അതിൻ്റെ പരിശോധന നടത്തി നമ്മുടെ വാർഡിലെ എല്ലാ അയൽക്കൂട്ടങ്ങളും ഹരിത അയൽക്കൂട്ടങ്ങളായി പ്രഖ്യാപിച്ചു. അതിൻ്റെ പരിശോധന നടന്നു. അതിനുശേഷമുള്ള സർട്ടിഫിക്കറ്റ് കൂടി ഇന്ന് ഈ സദസ്സിൽ വെച്ച് വിതരണം ചെയ്തു.
അഡ്വക്കേറ്റ് സുരേന്ദ്രനാഥൻ, റംല സുബൈർ, പി അഭിലാഷ്, മുജീബ് ചെമ്മല, പി ടി ബാലകൃഷ്ണൻ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. ഇരുപത്തിയൊമ്പത് അയൽക്കൂട്ടങ്ങൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും ചടങ്ങിൽ നടത്തി.
ഇപ്പോൾ നമുക്കറിയാം, നമ്മൾ വണ്ടിയായിട്ട് പോകുമ്പോൾ ഹെൽമെറ്റ് ഇല്ലെങ്കിൽ അല്ലെങ്കിൽ കണ്ണാടി ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെറിയ പ്രശ്നമുണ്ടെങ്കിൽ പോലീസ് പിടിക്കുന്നു. ഹെൽമെറ്റിന്റെ കാര്യം തന്നെ എടുക്കുക. ഓ, ഹെൽമെറ്റ് ഇല്ലാത്തതിന് പോലീസ് രണ്ടായിരം റുപ്യ വരട്ടത് മറ്റേന്നൊക്കെ പറഞ്ഞ് പോലീസിനെ കുറ്റം പറയുന്ന ഒരു പണിയായിരുന്നു കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ. പക്ഷേ ഹെൽമെറ്റ് ഇല്ലാതെ യാത്ര ചെയ്യരുത് എന്ന് നിർദ്ദേശം വരാൻ തുടങ്ങിയിട്ട് പതിനാറ് പതിനെട്ട് വർഷമായി. ആദ്യം യാത്രക്കാരന് മാത്രം മതി, പിന്നെ പറഞ്ഞു ഹെൽമെറ്റ് എല്ലായിടത്തും I S I helmet വന്നതിന്റെ ശേഷം മതി, ഏതായാലും ഹെൽമെറ്റ് വേണ്ടി വരും ഉറപ്പാ. പിന്നെ പറഞ്ഞ് ഹെൽമെറ്റ് മുന്നിത്തോന് മാത്രം മതി, ബാക്കിൽത്തോന് വേണ്ട. അവസാനം ഇപ്പോ ബാക്കിൽത്തോനും ഹെൽമെറ്റ് നിർബന്ധമാണ്, കുട്ടിയുണ്ടെങ്കിൽ കുട്ടിക്കടക്കം ഹെൽമെറ്റ് നിർബന്ധമാണ് എന്ന നിയമവും വന്ന് പിന്നെ ഒരു കൊല്ലം കാത്തിരുന്നതിന്റെ ശേഷം നിവൃത്തിയില്ലാതെ ബൈക്ക് ചെറുതായിട്ടൊന്ന് കല്ലുമ്മ കയറി മറിയുമ്പോഴേക്ക് തന്നെ ആള് മരിച്ചു പോകുന്ന രംഗം വന്നപ്പോ ഹെൽമെറ്റ് ഉണ്ടായിരുന്നെങ്കിൽ മരിക്കുമായിരുന്നില്ല, പടച്ചട്ടമുള്ളവരൊന്നും തോൽക്കാതിരുന്നിട്ടില്ല, പക്ഷേ അവർ മുറിയേറ്റിട്ടില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പരസ്യങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ശേഷം കോടിക്കണക്കിന് ഉറുപ്പിയ അങ്ങനെയൊക്കെ ചെലവാക്കിയതിന് ശേഷമാണ് നിവൃത്തിയില്ലാതെ പോലീസ് പിടിക്കാൻ ഇറങ്ങിയത്. അപ്പോഴാണ് നമ്മളൊക്കെ നമ്മളൊക്കെ പ്ലാസ്റ്റിക്കിന്റെ വിപത്തിനെ പറ്റി നാട്ടുകാരോടും വീട്ടുകാരോടും ഒക്കെ പറയാൻ നിയോഗിച്ചത് നമ്മളെയാണ്, കുടുംബശ്രീ പ്രവർത്തകരെയാണ്, ആശാപ്രവർത്തകരെയാണ്, ഗ്രന്ഥാലയ പ്രവർത്തകരെയാണ്, അതിലൊക്കെ ഉപരി അധ്യാപകരെയാണ്. അധ്യാപകരെന്ന് പറയുമ്പോൾ ഒരു മൂന്ന് വയസ്സ് മുതൽക്കുള്ള കുട്ടികളുടെ മനസ്സിലേക്ക് കാര്യങ്ങൾ കയറ്റാൻ അംഗൻവാടി അധ്യാപകർ മുതൽക്കങ്ങോട്ട് മേലോട്ടുള്ളവരൊക്കെ ഉണ്ട്.
ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara golden diamonds Edavanna. Sara golden diamonds, C P A junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba gold and diamonds. Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba gold and diamonds, opposite Federal Bank, Edavanna.